ചെറുതാക്കി നോക്കി സമസ്തക്ക് അഞ്ചു ലക്ഷം പത്ത് ലക്ഷം കുട്ടികൾ ആണോ ആണോലോന്നല്ല പന്ത്രണ്ട് ലക്ഷത്തിലധികം കുട്ടികളുണ്ട് അയിന് കുയിന്തു അച്ചിട്ട് വല്ല കാര്യം ഉണ്ടോ പെറുനോള് തിന്നണത് കണ്ട് മച്ചി കലം തച്ചുടച്ചിട്ട് കാര്യമില്ല പെറാൻ വല്ല മാർഗം ഉണ്ടോ നോക്കണം സമസ്തക്ക് മദ്രസുണ്ട് അതില് കുട്ടികളെ ലക്ഷക്കണക്കിന് പഠിക്കുന്നുണ്ട് ഇത് കരുതിട്ട് ഉണ്ടോലോ ഉണ്ടോ എന്ന് പറഞ്ഞ് നടക്കല്ല അവനാൻ ഉണ്ടാക്കാൻ നോക്കണം നാട്ടുകാർ കൂടെ കൂടാത്തേന് കുയിന്തു കാട്ടിയിട്ട് കള്ളു കുടിച്ച കുരങ്ങനെ തേളുകുത്തിയ ദേശത്തിൽ പ്രസംഗിച്ചു നടക്കേ ആരോപണങ്ങൾ പറയേ നിങ്ങളെ പോലുള്ള ആളുകൾ നിങ്ങൾ പരി ഞമ്മക്ക് പറയുള്ളേ ഒരു കുട്ടി അഞ്ചു പത്ത് റുപ്യ വാങ്ങിയാൽ ലക്ഷം കിട്ടണമെന്ന് കൂട്ടണം മര്യാദക്ക് കണക്ക് കൂട്ടി തന്നെ വാങ്ങണത് അത് എടുക്കാൻ പോകണമെന്ന് വേണ്ടപ്പെട്ടവരോട് മര്യാദീകരണങ്ങളും പ്രസിദ്ധീകരിക്കാറും ഉണ്ട് ഇത് ഇത് ഏത് വരണത് ഈ കണക്കുകൾ ഒന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല ഏഹ് ഇങ്ങനെ ചോദിച്ചാ പോക്കപാടാണ് തലകുത്തി മാറിയല്ലേ നിങ്ങൾ മൂപ്പര് ചോദിക്കണോ എത്ര പൈസ വിരിക്കണോ അതൊന്നും ഞങ്ങള് ചോദിക്കണില്ല <59an> Jinna, kya, <59ananzi> media, ും ചോയിച്ചില്ലെങ്കിൽ ഇതിന്റെ കണക്കൊക്കെ കൃത്യമായി ഞങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ട് ഒന്ന് വരുത്തിക്കോളി അൽമോല്ലിമ് സത്യധാര വരുത്തിക്കോളി അൽമോല്ലിമ് വരുത്തിക്കോളി ഓയിവിണ്ടാമ ചേളാരി ഓഫീസിൽ ഒന്ന് വന്നിട്ട് അതിന്റെ കണക്കൊന്നു ചോദിച്ചോളി കിളി കിളിയായിട്ടാണ് പറഞ്ഞുതരും എന്നിട്ട് ഇതിന്റെ പേരിൽ ദുരാരോപണങ്ങൾ നടത്തി ഞങ്ങളെ കണക്കൊന്നും ചോദിക്കണില്ല എന്നിട്ട് അതിലേക്കൊന്നും ഞങ്ങൾ പ്രവേശിക്കുന്നു നിങ്ങൾ പ്രവേശിച്ചവിടത്താ വരാൻ പോണ് എന്നിട്ട് ഇത്തരം ഒന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല ഇതൊക്കെ പറഞ്ഞാണ്ട് പറയാം ഞങ്ങൾ ഇതിൽ പിത്തനൊന്നും ഉദ്ദേശിക്കണില്ല അതിന് ഇത് അല്ലാതെ മസലാത്താത് ഇതൊക്കെ പറയാം എന്നിട്ട് പറയാം ഞങ്ങളിതിൽ പിത്തനൊന്നും ഉദ്ദേശിക്കണില്ല നിങ്ങൾ നാലോചിച്ച് നോക്കിയാണ്